കോട്ടയം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തൃശ്ശൂർ MSME DFO സെന്ററിന്റെയും സഹകരണത്തോടെ രൂപീകരിക്കുന്ന നമ്മുടെ ഈ ക്ലസ്റ്റർ എങ്ങനെയാണ് സംരംഭകർക്ക് പ്രയോജനകരമായി മാറുന്നത് എന്ന് നിങ്ങളോടൊന്ന് വിശദീകരിക്കാനായി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വ്യവസായ ഓഫീസർ ശ്രീ ഫൈസൽ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ക്ലസ്റ്റർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നിലവിൽ നമ്മൾ കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിൽ ഈ വർഷം രൂപീകരിച്ചത് 711 സംരംഭങ്ങളാണ്. 2200 മുതൽ 3000-ത്തോളം സംരംഭങ്ങൾ 3 വർഷം കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ 50% ചെറുകിട യൂണിറ്റുകൾ ഫുഡ് സെക്ടറിലാണ് വന്നിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നെ നമ്മൾ ഈ കഴിഞ്ഞ 3 വർഷമായി സൗജന്യമായി 158 യുവതികൾക്ക് സൗജന്യ പരിശീലനം നൽകി ഫുഡ് സെക്ടറിൽ സംരംഭകരാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് വിവിധ സ്കീമുകളിലൂടെ, ഇപ്പോൾ PFME പോലുള്ള സ്കീമുകളിലൂടെ 40% സബ്സിഡിയോടുകൂടി നമ്മൾ ഏതാണ്ട് 60 ലക്ഷം 70 ലക്ഷം രൂപയുടെ ലോണുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം 4 കോടി രൂപയുടെ സബ്സിഡി സ്കീമുകൾ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ചിലർക്കൊക്കെയെങ്കിലും ഇപ്പം നമ്മുടെ MP സൂചിപ്പിച്ചതുപോലൊരു സാഹചര്യം കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിലില്ല. അതാദ്യമേ പറയട്ടെ. ബാങ്കിങ് സെക്ടറിൽ നമ്മൾ അയക്കുന്ന അപേക്ഷകളിൽ 70% അപേക്ഷകളും കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിൽ നമ്മൾ കഴിഞ്ഞ 3 വർഷമായി പാസ്സായി വരുന്നുണ്ട്. അതിന് മുമ്പുള്ള റേറ്റ് വെച്ചാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ആ സംവിധാനങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പ്രോഗ്രാമുകളിൽ 4 ബാങ്കിന് ഞാൻ അവാർഡും കൊടുത്തിട്ടുണ്ട്. യൂണിയൻ ബാങ്ക് 50 ലക്ഷം രൂപ വരെ ഈടില്ലാതെ യൂണിയൻ ബാങ്ക് SBI ഇപ്പം നൽകുന്നുണ്ട്. ഇപ്പോൾ ക്ലസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രവീൺ കൊട്ടാരം ഇവിടെ ഉണ്ട്. പ്രവീണിൻ്റെ പുതിയ യൂണിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. നമ്മൾ 4-5 കോടി രൂപ മുടക്കി പ്രവീൺ കൊട്ടാരം ഒരു 8 ഏക്കർ സ്ഥലത്തിൽ നമ്മുടെ കൊട്ടാരം ബേക്കറിയുടെ എല്ലാ ആധുനിക മിഷനറികളും സ്ഥാപിച്ച് മിഷൻ 1000-ൽ ഒരു യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു പുതിയ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാറ്. നമ്മളൊരു ഭീമമായ രൂപ ലോൺ എടുത്ത് ഒരു മിഷനറി വാങ്ങി തുടങ്ങിക്കഴിഞ്ഞ് നമ്മുടെ പ്രൊജക്റ്റുകൾ പരാജയപ്പെട്ടാൽ നമുക്ക് ഭീമമായ നഷ്ടം സംഭവിക്കും. അതാണ് ഒരു വലിയ റിസ്ക് ഫാക്ടർ. ആൾക്കാർ മുന്നോട്ട് വരാൻ മടിക്കുന്നതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ അതാണ്. രണ്ടാമത്, ചിലർക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് സിബിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ലോണുകൾ ലഭിക്കാതെ പോകും. അപ്പം നമ്മൾ പൊതുവേ പറയാറ്, നിങ്ങളുടെ ഒരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചെറുകിട മിഷനറികൾ നിങ്ങൾ വാങ്ങി ചെറിയ പടിപടിയായി ഉയർന്നു വരണമെന്നാണ് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം. അപ്പോൾ നമ്മൾ ക്ലസ്റ്റർ കൊണ്ട് രൂപകൽപ്പന ചെയ്യുന്നത്, നമ്മൾ കേരളത്തിലെ ആദ്യ സ്വകാര്യ പാർക്കായ സ്വാമിജിയുടെ സ്ഥലത്ത് കോമൺ ഫെസിലിറ്റി സെൻ്ററായി കുറേ സ്ഥലം നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഷെഡ് പണിയുകയും ഫുഡ് സെക്ടറിൽ അടിസ്ഥാനപരമായി വേണ്ട എല്ലാ വിലപിടിപ്പുള്ള മെഷീനറികൾ ചെറുത് മുതൽ വലുത് വരെ നമ്മളവിടെ പ്ലാന്റ് സ്ഥാപിക്കുകയും ചെയ്യും. ഈ പ്ലാന്റിൽ നിങ്ങൾ ഓരോരുത്തർക്കും, ഇവിടുന്ന് പ്രാഥമിക അംഗത്വം ലഭിക്കുന്ന ഓരോരുത്തർക്കും അത് അവിടെ വന്ന് സൗജന്യമായി ഉപയോഗിക്കുന്നതിനും അവരുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നതിനും വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ സൗജന്യമായി നൽകും. അതോടൊപ്പം ബ്ലോക്കിൻ്റെ ഉടമസ്ഥയിൽ ഈ ക്ലസ്റ്ററിൽ വരുന്നവർക്ക് തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുത്തവർക്ക് ബ്ലോക്കിൻ്റെ ബ്രാൻഡിൽ നമ്മൾ ലൈസൻസുകൾ സൗജന്യമായി എടുത്തു നൽകും.
അങ്ങനെ അവർക്ക് റിസ്ക് ഇല്ലാതെ തന്നെ അവരുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലെത്തിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സൗജന്യമായി നൽകുക എന്നുള്ളതാണ് ക്ലസ്റ്റർ കൊണ്ട് പ്രാഥമികമായും ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൽ പങ്കെടുക്കാത്ത ഒരാൾക്ക് നമ്മൾ ഒരു പടി കൂടി കടന്ന് ഞാനും സ്വാമിജിയും ജോളിയൊക്കെ ആലോചിച്ച ഒരു കാര്യം, നമ്മളിപ്പോൾ നാട്ടിൽ വെളിച്ചെണ്ണകൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ നന്മ ബ്രാൻഡ് കൊടുത്ത് കാഞ്ഞിരപ്പള്ളിയിലെ കെഡിസൺ ഓയിൽ മില്ലാണ്. എങ്കിൽ തന്നെയും വെളിച്ചെണ്ണകളിലൊക്കെ ഉള്ള ഭീമമായ മായങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോക്കെ അറിയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യ മായങ്ങൾ നമ്മൾ ഇടോനനുബന്ധിച്ച് ഒരു ലാബും കൂടി സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രസ്തുത ലാബിൽ നമുക്ക് വെളിച്ചെണ്ണയാകട്ടെ, നമ്മൾ മേടിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആകട്ടെ, ആ പ്രൊഡക്റ്റ് നമുക്ക് പരിശോധിച്ച് അതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള ഒരു സംവിധാനവും കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ക്രമേണ പടിപടിയായി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പണം കൊണ്ടും സൗജന്യമായി നൽകുന്ന ഇൻസ്റ്റാൾ ചെയ്ത് വരേണ്ട ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതിന് തുടർന്ന് പല മീറ്റിങ്ങുകൾ കാണും. ഇപ്പം നമുക്ക് ഇതിനകത്ത് ഹണി പ്രോസസ്സിങ് ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയ ഹണി പ്രോസസ്സിങ്ങിലെ തേൻമധുരം പദ്ധതി പ്രകാരം തുടങ്ങിയ ഷാനിയൊക്കെ ഇരിപ്പുണ്ട്. അവർക്ക് നമ്മൾ 5 ലക്ഷം രൂപ മുടക്കി മിഷനറികൾ വാങ്ങി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സെക്കൻഡ് ഗ്രേഡ് മിഷനറി എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഫില്ലിംഗ് മെഷീനാണ്. അതിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കി നമുക്ക് വിദേശത്തേക്ക് കയറ്റി വെക്കാവുന്ന രീതിയിലേക്കുള്ള തേനിൻ്റെ സംസ്കരണ വിപണന കേന്ദ്രമുണ്ടാക്കുന്ന ഫുള്ളി എക്യുപ്പൈഡ് ആയിട്ടുള്ള മെഷീനറിയാണ്. അതിനൊക്കെ ഭീമമായ വിലയാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ഗായത്രി കടി പ്രൊഡക്ട്സ് അവർ വെളിയിൽ പൊടിച്ച് ഇവിടെ പാക്ക് ചെയ്ത് വിൽക്കുകയാണ്. കെൻസ് കുറേ നാളുകൾ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഇവർക്ക് നമ്മൾക്കുള്ള പാക്കിംഗ് മെഷീന്, അത് ഏറ്റവും ഗുണനിലവാരമുള്ള പാക്കിംഗ് മെഷീൻ നമ്മൾ ലഭ്യമാക്കും. ഇവരുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ പാക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ ഞാൻ പറയുന്നു, കോളേജ് വിദ്യാർത്ഥികൾ ഇപ്പോൾ saint Thomas college, MES കോളേജൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ക്യാമ്പസ് പാർക്കിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ശേഷം പാക്കിംഗ് യൂണിറ്റുകൾ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് ഏഷ്യനൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. അപ്പം അവരുടെ പാക്കിംഗ് യൂണിറ്റുകൾക്ക് അവർ മിഷനറി സപ്ലൈ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ പ്രിയം കൊട്ടാരം പറയാണ്, പാക്കിംഗ് യൂണിറ്റ് സാധനം തരാം, ഞങ്ങളുടെ പാക്കിംഗ് രീതി പാക്ക് ചെയ്യണം. ഈ മിഷനറി നമ്മളവിടെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പിള്ളേർക്ക് അധിക വരുമാനം ലഭിക്കുകയും ചെയ്യും, ആ ഗുണനിലവാരം പോകാതെ പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ വിപുലമായ പല നൂതന ആശയങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് കൊണ്ടുവന്ന സംഭവങ്ങളാണ്. അതിന് ഫുൾ സപ്പോർട്ടുമായി കേന്ദ്ര സർക്കാരിൻ്റെ MSME cluster ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മളോടൊപ്പമുണ്ട്. MSME ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. വ്യവസായ വാണിജ്യ വകുപ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ പറയേണ്ടതാണ്. നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ പറയേണ്ട കാര്യമാണ്. അപ്പം ഇതാണ് ക്ലസ്റ്റർ കൊണ്ട് ഞാൻ പ്രാഥമികമായി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, സ്ഥല സാമഗ്രികളെല്ലാം തന്നെയും സ്വാമിജിയുടെ സ്ഥലത്താണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു വർക്കുകളെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ നിങ്ങളോടൊപ്പം തന്നെ ചെയ്യും. ഇത് സംബന്ധിച്ചുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാം, ഇല്ലെങ്കിൽ ആരുടെയും സമയങ്ങൾ അപഹരിക്കുന്നില്ല. തുടർന്ന് നമുക്ക് പല മീറ്റിങ്ങുകൾ കൂടേണ്ടതുണ്ട്. അത് ചെറുകിട മീറ്റിങ്ങുകളായി കൂടാനാണ് ഞാൻ സ്വാമിജി ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് അതാത് പഞ്ചായത്തുകളിൽ നമുക്ക് കൂടി അവരിൽ എത്ര പേര് നമ്മൾ പ്രാഥമിക അംഗത്തിലേക്ക് വരുന്നുണ്ട്, ഏതൊക്കെ യൂണിറ്റുകൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവർക്ക് ഇനി നിങ്ങളുടെ സെക്കൻഡ് മീറ്റിങ്ങുകളിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ട മിഷനറികളെ സംബന്ധിച്ച് ഒരു ലിസ്റ്റ് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും.
ഇപ്പോൾ കേക്ക് സൗജന്യ പരിശീലനം കഴിഞ്ഞവർക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞിരുന്നു, 103-ാമത്തെ ബാച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് വേണ്ട എല്ലാ മിഷനറികളും സൗജന്യമായി നൽകാനുള്ള സംവിധാനം 3 വർഷം കഴിഞ്ഞ് ചെയ്യുമെന്നാണ് അന്ന് ജോളി വൈസ് പ്രസിഡന്റ്, ഇപ്പം വീണ്ടും ജോളി വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഈ വർഷത്തെ പദ്ധതിയിൽ അതിലാവശ്യപ്പെട്ട മുഴുവൻ പേർക്കും സൗജന്യമായി നമ്മൾ സാധന സാമഗ്രികൾ വിതരണം നടത്തും. അതിനുള്ള ഫണ്ടുകൾ ഈ പ്രാവശ്യം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വേണ്ട ഏത് മിഷനറികളാണ്. ഇനിയിപ്പോൾ നമ്മൾ പറയുക വലിയൊരു 2 കോടി രൂപയുടെ ഒരു മിഷൻ വേണമെന്ന് ഒരു വൻകിട യൂണിറ്റ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഗായത്രി കരിപ്പോട് ആവശ്യപ്പെടില്ല, പ്രവീൺ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ടൗൺ ബേക്കറി ആവശ്യപ്പെടുന്നു. അവരത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ മിഷനറികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്ത് അത് അവർക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലും മറ്റു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ തരത്തിലും അത് എത്തിക്കുക എന്നുള്ളതാണ് ക്ലസ്റ്റർ കൊണ്ട് ചുരുക്ക രൂപത്തിൽ നിർദ്ദേശം പറയാനുള്ളത്. ഇതാണ് ക്ലസ്റ്റർ കൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ നിർദ്ദേശിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽഡ് കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അതെല്ലാം നമുക്ക് വഴിയെ പിന്നീട് അറിയിക്കാം. ആരെയും സഹകരിക്കുന്നില്ല. നിങ്ങളെല്ലാം വിളിച്ച് സഹകരിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാറ് ഒരു കാര്യം നിർദ്ദേശിച്ചാൽ ഈ മെഷീൻ സ്ഥാപിക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നീങ്ങുക. ഈ ക്ലസ്റ്റർ ഇതിനകത്തുനിന്ന് ഈ പാക്കിംഗ് മെഷീനൊക്കെ സ്ഥാപിക്കാനുണ്ടാകുന്ന കാലതാമസം എത്രയാണെന്ന് പറഞ്ഞേച്ച് ഞാൻ പുതിയതായിട്ട് മെഷീനൊക്കെ എടുക്കാനുള്ള സംവിധാനത്തിലാണ്. അപ്പോൾ ഒരു 2-3 മാസത്തിനകത്ത് പുതിയ മെഷീനറി എടുക്കാനായിട്ടിരിക്കുന്ന ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്താൽ എത്ര കാലം എടുക്കും നമ്മുടെ ഇവിടുത്തെ സംരംഭം ഒന്ന് ഓപ്പൺ ആയി? കാരണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോയില്ലെങ്കിൽ ബിസിനസ് ലാഗ് ചെയ്യും.
ക്ലസ്റ്റർ 2-3 രീതിയിലാണ് നമ്മളൊരു സംരംഭകൻ മെഷീൻ എടുക്കുക. 2-3 രീതിയിലാണ് ഒരു സംരംഭകൻ മെഷീൻ എടുക്കാൻ സാധിക്കുക. ഒന്ന്, bank loan government department provide ചെയ്ത് മെഷീൻ എടുക്കും. അങ്ങനെ മെഷീൻസ് എടുക്കുമ്പം അവരുടെ ടോട്ടൽ പേർച്ചേസ് കോസ്റ്റിൻ്റെ 35% വരെ സൗജന്യമായി സർക്കാർ സബ്സിഡി നൽകും. രണ്ടാമത്, നമ്മൾ ഓൺ ഫണ്ടിൽ, ലോൺ വേണ്ടാത്തവർക്ക് ഓൺ ഫണ്ടിൽ മെഷീൻ എടുക്കും. ഓൺ ഫണ്ടിൽ മെഷീൻ എടുക്കുമ്പം എൻ്റർപ്രണർ സപ്പോർട്ട് സ്കീമിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ഫുഡ് സെക്ടറിലാണെങ്കിൽ 40% വരെ, അതായത് പരമാവധി 1 കോടി രൂപയുടെ മെഷീന് പരമാവധി സബ്സിഡി 40 ലക്ഷം രൂപ നൽകിക്കൊണ്ട് മെഷീൻ എടുക്കാം. ഈ രണ്ട് സ്കീമിലും പെടാതെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മിഷനറി ഞങ്ങൾ വാങ്ങും, ആ വാങ്ങുന്നതിൻ്റെ സേവനങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നോർമലി ഒരു ക്ലസ്റ്ററിൻ്റെ രൂപീകരണം തുടങ്ങി അത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകാൻ നോർമൽ എക്സ്പീരിയൻസിൽ ഞാൻ ഇതിനു മുമ്പുള്ള ക്ലസ്റ്റർ പഠനാനുഭവം മിനിമം 1 വർഷത്തിലധികം എടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ എക്യുപ്മെൻസും മിഷനറികളും പേപ്പറുകളെല്ലാമായി ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് ഫുൾ റണ്ണിങ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ സമയം ചിലപ്പോൾ ആദ്യമേ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട മെഷീൻ മേടിച്ചു എന്ന് വരും. പക്ഷേ ഫുൾ ഫ്ലെഡ്ജ്ഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് വരുമ്പോൾ മിനിമം 1 ഇയർ എടുക്കാനാണ് സാധ്യത. അത് ഇനി പ്രാഥമിക അംഗത്വത്തിൽ നിങ്ങളെ മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിനിറ്റ്സ് നമ്മൾ പരിശോധിക്കും. ഇനി തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഈ മിനിറ്റ്സിലുള്ളവരെ കോൺടാക്ട് ചെയ്യണം. അതിൻ്റെ സ്റ്റാഫ് കോൺടാക്ട് ചെയ്യും. അതിൻ്റെ ഉദ്യം രജിസ്ട്രേഷൻസ്, KSIFT licence ഉള്ളവരെല്ലാം ലൈസൻസ് കളക്ട് ചെയ്യും. കുറേ പേർ എൻ്റെ കയ്യിലുണ്ട്, ഇല്ലാത്തവർ അത് എടുക്കണം. പിന്നെ പുതിയ പ്രോഡക്റ്റുകൾ നമുക്ക് എന്ത് മിഷനറി വേണമെന്ന് നിങ്ങളുടെ യോഗം വിളിച്ച് ചേർത്ത് നിങ്ങൾക്ക് വേണ്ട മിഷനറിയുടെ സ്പെസിഫിക്കേഷൻസ് ഞങ്ങൾ മനസ്സിലാക്കണം.
ഇതെല്ലാം ഒരു ഡീറ്റെയിൽഡ് പ്രൊജക്റ്റായിട്ട് MSMEക്ക് നമ്മൾ സമർപ്പിക്കണം. സമർപ്പിച്ച് അവരുടെ ബോഡിയുടെ അപ്രൂവൽ മേടിക്കണം. അങ്ങനെ മൂന്നാല് കടമ്പകളും കൂടി നമുക്ക് ഇതിനകത്ത് കടക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ആദ്യത്തെ ചുവട് വെച്ചതാണ്. വിതിൻ 1 ഇയറിൽ ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് സ്വാമിജി ഞാനും പറയുന്നത് ചെയ്യുന്നത്. ഇത് തന്നെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കുറഞ്ഞത് സ്വാമിജി ഞാനൊരു 10 പ്രാവശ്യം തിരുവനന്തപുരം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം തിരുവനന്തപുരത്ത് പോകുമ്പം സ്വാമിജിയുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയായിരുന്നെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗതി ഇതൊരു എസ്റ്റാബ്ലിഷ്ഡായി വരിക. അതോടൊപ്പം PAയിൽ ഫുള്ള്, അതായത് 12.5 ഏക്കർ സ്ഥലമാണ് PAക്ക് നമ്മൾ മാറ്റിവെച്ചത്. അതിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞുള്ള ബാക്കി സ്ഥലങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ ലീസിനോ വിലയ്ക്കോ ആ സ്ഥലങ്ങളിൽ തന്നെ ഫുഡിൻ്റെ തന്നെ യൂണിറ്റ് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എക്സ്ട്രാക്ട് യൂണിറ്റ് ഇപ്പോൾ നമുക്കവിടെ അറിയാം, ഒരു ബ്രെയിൻ കുരുമുളകിൻ്റെ എക്സ്ട്രാക്ട് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിന്തൈറ്റ് പോലെ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന യൂണിറ്റുകളാണ്. ആ യൂണിറ്റിലേക്കൊക്കെ എത്തേണ്ട ഒരു ദൂരമുണ്ട്. അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊമോട്ടേഴ്സ് നമുക്ക് വരണം. ആ മിഷനുകളെല്ലാം തന്നെ നമുക്കിവിടെ കാഞ്ഞിരപ്പള്ളിയിലൊരു മാതൃകാപരമായി ഇപ്പോൾ കോന്നിയിലാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ലാബ്. ആ സംവിധാനം കാഞ്ഞിരപ്പള്ളി കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം മിനിമം 1 ഇയറാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന സമയം. ബാക്കി നമുക്ക് തുടർ സർക്കാർ നടപടികൾ പൊതുവെ ഇപ്പം വേഗത്തിലാണ്. ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്.